യാത്രക്കാർക്ക് ആശ്വാസമായി എസ്.വൈ.എസ് ഇഫ്താർ ഖൈമ. വഴിയാത്രക്കാരായ നോമ്പുകാർക്ക് ഇഫ്താർ കിറ്റ് നൽകി എസ്.വൈ.എസ് വളണ്ടിയർമാർ ശ്രദ്ധ നേടുന്നു. നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസമേകുന്ന പ്രവൃത്തിയാണിത്. മേലെ പട്ടാമ്പി അലക്സിന് സമീപത്തെ പെട്രോൾ പമ്പിന് മുൻവശത്താണ് എസ്.വൈ.എസ് പട്ടാമ്പി സോൺ കമ്മിറ്റി റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി ഇഫ്താർ ഖൈമ സജ്ജമാക്കിയിട്ടുള്ളത്. നോമ്പ് തുറക്കാൻ സമയമാകുമ്പോൾ ഈത്തപ്പഴം, വെള്ളം, പഴവർഗ്ഗങ്ങൾ, ലഘുഭക്ഷണങ്ങളടങ്ങിയ കിറ്റുകളുമായി എസ്.വൈ.എസ് സാന്ത്വനം വളണ്ടിയർമാരും സോൺ നേതാക്കളും എത്തും. റോഡരികിൽ സജ്ജീകരിച്ച താൽക്കാലിക ടെന്റുകൾ കേന്ദ്രീകരിച്ചാണ് യാത്രക്കാർക്ക് കിറ്റുകൾ നൽകുന്നത്. വിശുദ്ധ റമളാനിൽ ആത്മവിശുദ്ധിക്ക് എന്ന പ്രമേയത്തിലാണ് റമളാൻ ക്യാമ്പയിൻ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ഇഫ്താർ ഖൈമയിൽ തിരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റുകളിൽ നിന്നുള്ള പ്രവർത്തകർ തയ്യാർ ചെയ്ത് ശേഖരിച്ച വിഭവങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റമളാൻ ആദ്യം മുതൽ ഇതിന് വലിയ പ്രതികരണമാണ് ലഭിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഓരോ ദിവസവും ഇഫ്താർ ഖൈമ വഴി നോമ്പ് തുറക്കുന്നുണ്ടെന്ന് എസ്.വൈ.എസ് പട്ടാമ്പി സോൺ നേതാക്കൾ പറഞ്ഞു.
വിശുദ്ധ റമദാൻ ആത്മവിശുദ്ധിക്ക് എന്ന പ്രമേയത്തിൽ എസ്.വൈ.എസ് സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന മാസങ്ങളും ആചരിക്കുന്ന റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് എസ്.വൈ.എസിന്റെ പട്ടാമ്പി സോൺ കമ്മിറ്റി മേലെ പട്ടാമ്പിയിലെ ഈ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ യാത്രക്കാരായ ആളുകൾക്ക് നോമ്പ് തുറ കിറ്റ് വിതരണം ചെയ്യുന്ന iftar Khaima എന്ന പ്രോഗ്രാം നടത്തുന്നത്. മുൻ വർഷങ്ങളിലും ഇതുപോലെ തന്നെ വിശുദ്ധ നോമ്പ് മാസ കാലയളവിൽ റമദാൻ 1 മുതൽ 30 വരെ ഈ പട്ടാമ്പി ടൗണുമായി ബന്ധപ്പെട്ട് പോകുന്ന ദീർഘദൂര യാത്രക്കാരും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ഉൾപ്പെടെ ഓരോ ദിവസവും 200-ഓളം ആളുകൾക്കാണ് എസ്.വൈ.എസിന്റെ ഈ ഒരു ഇഫ്താർ ഖൈമ വഴി നോമ്പ് തുറക്കുവാൻ കഴിയുന്നത്. ഓരോ ദിവസവും വിവിധ മേഖലകളിലെ അഭ്യുദയകാംക്ഷികളായ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചുകൊണ്ടാണ് ഇതുപോലെ ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നോമ്പ് തുറക്കാൻ ആവശ്യമായ കാരക്കയും അതുപോലെ വെള്ളവും വിവിധങ്ങളായ പഴവർഗ്ഗങ്ങളും വിവിധങ്ങളായ യൂണിറ്റുകളിലെ സാന്ത്വനം വളണ്ടിയർമാർ ശേഖരിച്ചു കൊണ്ടുവന്ന് 6 മണിയോടുകൂടെ നമ്മുടെ നഗരത്തിൽ സംവിധാനിക്കുന്ന രൂപമാണ്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് നല്ല പ്രതികരണങ്ങളാണ്. നമ്മുടെ ഈ ഒന്നാമത്തെ ദിവസം തന്നെ നമ്മുടെ സഹോദരനായ നിതിൻ കുമാർ പി.വി., നമ്മുടെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ആളുകൾ ഇത് ഏറ്റെടുത്തതിന്റെ അടയാളമാണ്. എനിക്ക് ഒന്നാമത്തെ ദിവസം തന്നെ വേണമെന്ന് പറഞ്ഞ് ഇത് ഏറ്റെടുക്കുകയുണ്ടായി. ഏതായാലും ഈ ഒരു പദ്ധതി ഈ നോമ്പ് മാസം മുഴുവൻ പട്ടാമ്പിയിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാ ആളുകൾക്കും നോമ്പ് തുറക്കാൻ വേണ്ടി എസ്.വൈ.എസിന്റെ സാമൂഹിക ഡയറക്ടറേറ്റിന് കീഴിൽ സംവിധാനിച്ച ഇഫ്താർ ഖൈമ ഇവിടെ പ്രവർത്തിക്കും. ഇതുമായി സഹകരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ നന്ദികളും അറിയിക്കും.